എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനൊരു പൊളിഞ്ഞ ചട്ടിയെല്ലാമായിട്ട് എന്താ വന്നതെന്നല്ലേ. അപ്പോൾ ഇന്നിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇന്ന് കാണിക്കുന്നേ ഉള്ളൂ. ഈ വീഡിയോ എടുത്തത് കുറച്ച് ദിവസം മുമ്പാണ്. ഞാനൊരു ദിവസം ഉണക്കമുള്ളൻ കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അന്ന് ഉണ്ടാക്കിയതാണ്. അപ്പം ഉണക്കമുള്ളൻ്റെ തല അന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാറ്റി വെച്ചിട്ട് അന്ന് തന്നെ ഞാൻ ഉണ്ടാക്കിയതാണിത്. പക്ഷേ വീഡിയോ ഇന്ന് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ തല പണ്ട് കാലത്ത് തല ഇതുപോലെ ചുട്ട് തിന്നുമായിരുന്നു അന്ന്. ചുട്ടത്തെന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഇതൊക്കെ ചെയ്തിരുന്നത്. അന്ന് ദാരിദ്ര്യം കൊണ്ടാണ് ചെയ്തിരുന്നത്. എന്ന് പറഞ്ഞാൽ മഴ ഇതില്ലാത്ത കാലത്ത്, നല്ല മഴക്കാലത്ത്, കർക്കിടക മാസമൊക്കെ മീൻ കിട്ടാത്ത കാലത്ത് ഉണക്കമീനും വില കൂടും ആ സമയത്ത്. അപ്പോൾ ഉണക്കമീൻ കൊണ്ടുവന്ന കഷ്ണമൊക്കെ കുട്ടികൾക്കും ആണുങ്ങൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് പിന്നെ എന്താ ഉണ്ടാവുക? ഇതൊക്കെ തന്നെയായിരുന്നില്ലേ അന്ന് ചെയ്തിരുന്നത് എല്ലാവരും. അപ്പോൾ ഈ ഉണക്കമീൻ ചുട്ടിടിച്ചൊക്കെ ആയിരുന്നു അന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നിപ്പം ഞാൻ കുറച്ച് പരിഷ്കരിച്ചിട്ട് അത് എണ്ണയിലൊന്ന് വറുത്തെടുക്കുവാണ്. എണ്ണയിൽ വറുത്ത് നല്ല പോലെ മൊരിയിച്ചെടുക്കുകയാണ്. അതായത് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത് സ്പൂണ് കൊണ്ടിങ്ങനെ ഉടച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഭാഗവും ഉള്ളൊക്കെ മൊരിഞ്ഞ് വരും. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പിന്നെ നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. ഇപ്പം മീനിനൊക്കെ വീണ്ടും വില കൂടിക്കൊണ്ടിരിക്കുവാണ്. അപ്പം എന്ന് പറഞ്ഞാൽ മീൻ കിട്ടാതെ വരുന്നു. സാധാരണ ഒക്ടോബർ നവംബർ മാസങ്ങളിലെല്ലാം മീൻ ഭയങ്കരമായിട്ട് മീൻ കിട്ടുന്ന കാലമായിരുന്നു. ഈ വർഷം അങ്ങനെ അത്രയേറെ മീനൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉള്ളത് കയറ്റി അയക്കുന്നു, സാധാരണക്കാർക്ക് ലഭിക്കുന്നില്ല. അപ്പം നമ്മൾ ഇതുപോലുള്ള പണിയൊക്കെ വീണ്ടും തുടങ്ങേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഏതായാലും ഇതൊന്ന് ഞാൻ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ അത് എല്ലാവരുമായിട്ടും പങ്കുവെക്കുവാണ്. ഇനി ഇതൊന്ന് ഇടിച്ചെടുക്കണം. ഇതൊന്ന് ഇടിച്ച് അതിൻ്റെ ആ മുള്ളൊക്കെ ഉടഞ്ഞ് നമ്മുടെ പല്ലിനും വായിക്കൊക്കെ കേടുവരാത്ത രീതിയിൽ ഒന്ന് ഉടഞ്ഞ് അതിലേക്ക് ഈ 2-3 കുഞ്ഞുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. 2-3 കുഞ്ഞുള്ളി ഇടണം. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ പരിഷ്കരിച്ച വേർഷനാണെന്ന്, അതുകൊണ്ടാണ് എണ്ണയിലൊക്കെ വറുത്തെടുത്തത്. പിന്നെ അതിലേക്ക് കുറച്ച് കാന്താരി മുളക് ഇട്ടു. വെളുത്ത കാന്താരിയാണ്, അധികം എരിവൊന്നുമില്ല, അതുകൊണ്ട് 5-6 എണ്ണം ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് എരിവ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ ചേർക്കാം. ഇനി എന്താ, അപ്പോൾ കുറച്ച് പുളിയും കൂടെ ചേർത്താൽ എന്താണെന്നൊന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഒരു കഷ്ണം മാങ്ങയുണ്ടായിരുന്നു, മീൻ കറിയിലിട്ട മീൻ മാങ്ങ ഇട്ടിട്ടാണല്ലോ കറി വെച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ആ പുളിയും കൂടെ ആയല്ലോ. അപ്പോൾ ഇതിൽ ഇപ്പം ഉപ്പ് ചേർത്തിട്ടില്ല, കാരണം ഉപ്പ് ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. മീൻ തലക്കൊക്കെ, ഈ ഉണക്കമുള്ളൻ്റെ തലക്കൊക്കെ നല്ല ഇതുണ്ടാവും. പക്ഷേ ഈ ഉണക്കമുള്ളൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ പച്ചമീനിനെ തല കൂട്ടാൻ പ്രയാസമാണ്, ഉണക്കമുള്ളൻ്റെ തല എടുക്കില്ല. പക്ഷേ ഉണക്കിക്കഴിഞ്ഞാൽ മുള്ളൻ്റെ തല നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് രുചി നോക്കുമ്പോൾ ഇതിൽ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ എല്ലാവരും, കൊള്ളാം. Thank you.